സ്നേഹത്തോടെ നൽകുന്ന പെരുന്നാൾ പണം പെരുന്നാളിന്റെ മധുരമുള്ള ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. ലോകത്തെവിടെയിരുന്ന് പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും ഗൃഹാതുരമായ ഇത്തരം ഓർമ്മകൾ നമ്മെ തേടിയെത്താറുണ്ട്. പെരുന്നാളായി കഴിഞ്ഞാൽ 5 മുതൽ 100 റിയാൽ വരെ നോട്ടുകൾക്ക് ആവശ്യക്കാരും കൂടുതലാണ്. അതിനുള്ള പരിഹാരമായാണ് ഖത്തർ സെൻട്രൽ ബാങ്ക് എല്ലാ പെരുന്നാൾ വേളകളിലും ഈദിയ എന്ന പേരിൽ പ്രത്യേകം ATM ഒരുക്കുന്നത്. ചെറിയ പെരുന്നാളിന്റെയും ബലി പെരുന്നാളിന്റെയും വരവറിയുന്നത് തന്നെ രണ്ടാഴ്ചകൾക്ക് മുൻപേ പ്രവർത്തനം ആരംഭിക്കുന്ന ഇത്തരം ATM-കളിലൂടെയാണ്. 5, 10, 50, 100 റിയാൽ നോട്ടുകൾ പിൻവലിക്കാൻ സൗകര്യമുള്ളതാണ് ഈദിയ ATM-കൾ. ഇത്തവണ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാളുകളിലും സൂക്കുകളിലുമായി 10 ഈദിയ ATM ആണ് സ്ഥാപിച്ചത്. Place Vendome Mall, Mall of Qatar, Al Wakra Souq, Doha Festival City, Al Hazm Mall, Al Mirqab Mall, West Walk, Al Khor Mall, Al Meera Muaither, Al Ameera Al Thumama എന്നിവിടങ്ങളിലാണ് ഈ പെരുന്നാളിനായി ATM-കൾ ഉള്ളത്. ഓരോ പെരുന്നാൾ അടുത്താലും സൂക്കിലും മാളുകളിലും എന്ന പോലെ ഇത്തരം ATM-കൾക്ക് മുന്നിലും തിരക്കേറെയാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ വേളയിൽ മാത്രം ഈദിയ ATM-ലൂടെ 13.5 കോടി റിയാലാണ് പിൻവലിച്ചത്.